അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്താകെ നടപ്പാക്കുമെന്ന് കേന്ദ്രമന്ത്രി shanthanu thakur. പശ്ചിമ ബംഗാളിൽ നടന്ന പൊതുസമ്മേളനത്തിനിടെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം. പൗരത്വ ഭേദഗതി നിയമം C A A അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ നടപ്പാക്കിയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, രാജ്യത്തെല്ലായിടത്തും ഈ നിയമം നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ ബാൻഗാവിൽ നിന്നുള്ള എം പിയും കേന്ദ്രമന്ത്രിയുമാണ് shanthanu thakur. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴാണ് ഇത്തരമൊരു പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ പൗരത്വ ഭേദഗതി നിയമം വേഗത്തിൽ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരാണ് ഈ നിയമം നടപ്പാക്കുക, ആർക്കും അതിനെ തടയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നേരത്തെ മമതാ ബാനർജി C A എയെ ശക്തമായി എതിർത്തിരുന്നു. ബംഗാളിൽ ഈ നിയമം നടപ്പാക്കില്ലെന്നും മമത പറഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് അമിത്ഷാ മറുപടിയുമായി എത്തിയത്. പൗരത്വ നിയമവുമായി മുന്നോട്ട് പോവുകയാണ്, വേഗത്തിൽ തന്നെ അത് നടപ്പിലാക്കും. തൃണമൂലിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പരാജയപ്പെടുത്തണമെന്നും എങ്കിൽ അക്രമ പരമ്പരകളെല്ലാം അവസാനിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു.